Hi friends, good morning. Pavithra സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ വേദയുടെ മുത്തശ്ശിയുടെ അച്ചമ്മ പറയണേ, ഇതെല്ലാം അച്ചമ്മയുടെ വെറും പ്ലാൻ മാത്രമാണെന്ന്, ഇങ്ങനൊരു പൂജയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലെന്ന്. ഇത് കേൾക്കുന്ന ആ മുത്തശ്ശി ആദ്യം ഞെട്ടിപ്പോകുന്നുണ്ട്. അതേ സാവിത്രി, സുധാകരനും വേദയും തമ്മിലുള്ള അടുപ്പം ഞാൻ കൂട്ടിയില്ലേ, ഇനിയുള്ള വേണ്ടത് വേദയും വേദയുടെ അച്ഛനും തമ്മിലുള്ള ആ അകൽച്ച മാറണം. അതിനു വേണ്ടിയിട്ടാണ് രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒന്നിക്കാൻ വേണ്ടി ആ വിവാഹം പ്ലാൻ ചെയ്തത്. പക്ഷേ അന്ന് ശങ്കരൻ വീഴുകയും ചെയ്തു. പിന്നത്തെ വഴിയാ ഇത്. അപ്പോ സാവിത്രി പറയും, അല്ല, നമ്മുടെ കാര്യങ്ങൾക്ക് ദൈവത്തെ ഇങ്ങനെ ഉപയോഗിക്കുന്നത് ശരിയാണോ എന്നൊരു തോന്നല്, അതിൽ വല്ല തെറ്റുണ്ടോന്ന് ഒരു ഭയം. ഏയ്, ഒരു തെറ്റുമില്ല സാവിത്രി. മനുഷ്യരുടെ കാര്യങ്ങൾക്ക് വേണ്ടി അനുവാദമില്ലാതെ മറ്റു മനുഷ്യരെ ഉപയോഗിക്കുന്നതാ തെറ്റ്. ദൈവങ്ങൾക്ക് ഇതിലൊരു പരാതിയും കാണില്ല. അല്ല, ഇത്രയൊക്കെ കഴിഞ്ഞ അമ്മിണിയമ്മയ്ക്ക് എന്താ വിക്രമും മാഷും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്തത്? ഈ ചോദ്യം കേൾക്കുമ്പോ ആ ജ്യൂസൊക്കെ അവിടെ വെച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കും. അയ്യോ, ഞാൻ വെറുതെ ചോദിച്ചതാട്ടോ. ഞാനും അത് ആലോചിക്കാറുണ്ട് സാവിത്രി. ചില കാര്യങ്ങള് സമയത്ത് ചെയ്യണം. ആ സമയത്ത് എനിക്കതിന് കഴിഞ്ഞില്ല. എന്റെ കുട്ടി കുറേ അനുഭവിച്ചു. മുത്തശ്ശി പറയും, വേണ്ട, അതിനെക്കുറിച്ച് ഇനി ഇപ്പൊ ഒന്നും സംസാരിക്കണ്ട, കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, അതങ്ങ് വിട്ടേക്ക് എന്നിങ്ങനെ സംസാരിക്കാ. പിന്നീട് കാണിക്കുന്നത് ശ്രീചേർത്തിയെ അവിടേക്ക് ഇങ്ങനെ ആ വീടൊക്കെ ചുറ്റിക്കാണാണ്. വേദയും വേദയുടെ അച്ഛനും നിൽക്കുന്ന ഫോട്ടോസും വേദ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. ഇതെല്ലാം ഇങ്ങനെ നോക്കിക്കാണാ. പെട്ടെന്നായിരിക്കും അവിടെയുള്ള ഒരു ലാമ്പ് ലൈറ്റ് കാണുന്നത്. നല്ല ഭംഗിയുള്ള ആ ലൈറ്റ് കാണുമ്പോൾ അതെടുത്ത് ഇങ്ങനെ അതിന്റെ ഭംഗി ആസ്വദിക്കുക. എന്താ നോക്കുന്നത് എന്ന് ചോദിച്ച് വർഷം അങ്ങോട്ട് വരുമ്പോ ശ്രീചേർത്തിയുടെ കയ്യിൽ നിന്ന് അത് താഴെ വീണ് പൊട്ടിപ്പോവാ. ഹോ, അത് പൊട്ടിച്ചോ? ശ്രീചേർത്തി പേടിക്കും. പെട്ടെന്ന് ശബ്ദം കേട്ട് ഞാനറിയാതെ. വർഷ നന്നായിട്ട് ദേഷ്യപ്പെടും. ആവശ്യമില്ലാത്തൊക്കെ എടുത്ത് നോക്കുന്നത് എന്തിനാ? ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ശ്രീയേട്ടൻ വാങ്ങിച്ചു തന്ന ഗിഫ്റ്റ് അത്. ശ്രീചേർത്തി ആകെ പേടിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പെട്ടെന്ന് ശബ്ദം കേട്ടപ്പോ അറിയാതെ. ഓഹോ, ഇപ്പൊ കുറ്റം എന്റെ ആയോ? അപ്പൊ ശ്രീചേർത്തി പറയും, കുറ്റം പറഞ്ഞതല്ല, ഇതിന്റെ വില എത്രയാണെന്നറിയോ? എത്ര വിലയാണെങ്കിലും ഞാൻ വാങ്ങിച്ചു തരാം. ഓ, അപ്പൊ അത്രയ്ക്ക് വലിയ കാശുകാരിയാണോ? അല്ലെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. ശ്രീചേർത്തി ആകെ വിഷമത്തിലാവും. അപ്പോഴായിരിക്കും എന്താ ശ്രീചേർത്തി എന്ന് ചോദിച്ച് വേദ വരുന്നത്. ശ്രീചേർത്തി വേഗം വേദയോട് കാര്യം പറയുമ്പോഴേക്കും വർഷ പറയും, ആ ഫ്ലവർ എടുത്ത് താഴെയിട്ട് പൊട്ടിച്ചു, അത്ര തന്നെ, അറിയാതെ കയ്യിൽ നിന്ന് വീണു പോയതാ വേദേ. അപ്പൊ വർഷയ്ക്കും എന്താ കൈക്കെല്ലില്ലേ? വേദ പറയും, എന്ത് സംസാര വർഷർത്തി, അതറിയാതെ കയ്യിൽ നിന്ന് സംഭവിച്ചു പോയതല്ലേ, എന്തായാലും അറിയാതെ സംഭവിച്ചു എന്നങ്ങ് പറഞ്ഞാ മതിയല്ലോ. അപ്പൊ വേദ പറയും, കൗതുകത്തിനെടുത്ത് നോക്കിയതല്ലേ, അത് ഇത്രയ്ക്ക് വലിയ പ്രശ്നമാക്കണോ? വർഷം തരം താഴ്ത്തുന്ന രീതിയിൽ സംസാരിക്കണേ. ജീവിതത്തിൽ ഇതുവരെ കാണാത്ത കാണുമ്പോ ഇങ്ങനെയൊക്കെ തോന്നും. അങ്ങനെയുള്ളവർ കണ്ണടച്ചിരിക്കണം എവിടെയെങ്കിലും. ശ്രീചേർത്തി കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴും വർഷം ഇങ്ങനെ കുത്തി നോവിക്കുന്ന രീതിയിൽ സംസാരിക്കണേ. വേദ അങ്ങ് ദേഷ്യപ്പെടും. മതി, ഇവരിവിടെ വിരുന്ന് വന്നവരാണ്, മര്യാദയ്ക്ക് സംസാരിക്കണം. വർഷ പറയും, വിരുന്ന് വന്നവരും മര്യാദയ്ക്ക് പെരുമാറണ്ടേ. ശ്രീചേർത്തിക്ക് ഭയങ്കര സങ്കടമാവും. സങ്കടത്തോടെ അവിടുന്ന് പോവാണേ. ഈ സമയത്തായിരിക്കും ശ്രീചരിത്തി എന്ന് വിളിച്ച് നന്ദിനിയും വരുന്നത്. നന്ദിനിയും ഇവരുടെ അടുത്തേക്ക് വരും. വർഷയോട് വേദ നന്നായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. കുറച്ചുകൂടെ അന്തസ്സും മര്യാദയും കാണിക്കായിരുന്നു. വർഷ പറയും, ദേ നീ എന്നെ അന്തസ്സും മര്യാദയും പഠിപ്പിക്കണ്ട. ഓ, പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല, വർഷയെടുത്തിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് വേദ അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ നന്ദിനി വരും. എന്താ നാത്തൂനും നാത്തൂനും കൂടി ഒരു സംസാരം? ഒന്നുമില്ല എന്ന് പറഞ്ഞ് വേദ അങ്ങ് പോകും. എന്തേ ഇതാ കണ്ടില്ലേ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കും. ഇതെന്ത് പറ്റിയതാ? നിന്റെ ചേച്ചി എറിഞ്ഞു പൊട്ടിച്ചതാ. അത് ചോദ്യം ചെയ്തപ്പോ അവളെ സപ്പോർട്ട് ചെയ്തു നിന്റെ വേദ. അല്ലെങ്കിലും വേദയ്ക്ക് ശ്രീചേർത്തിയുടെ കാര്യത്തിലെ കുറച്ച് ചാട്ടം കൂടുതലാണ്. വലിയ കൂട്ടല്ലേ രണ്ടാളും. ഓ, ആ വീട്ടില് അവളല്ലേ വേദയുടെ സപ്പോർട്ട്. സംശയമുണ്ടോ? വർഷം ഇങ്ങനെ എന്തോ ആലോചിക്കും. എന്താ ആലോചിക്കുന്നത്? അല്ല, ഇവരൊക്കെ ഇന്ന് മടങ്ങോ? ആ വേദയും വിക്രമും നിൽക്കുന്നുള്ളൂ, അച്ഛനും അമ്മയൊക്കെ മടങ്ങും. എന്നാ നീ ഇന്നിവിടെ നിൽക്ക്. അല്ല അത് ഒരു കാര്യമുണ്ട്, ഒരു ദിവസത്തേക്ക് നിൽക്ക്. എന്തിനാണെന്ന് മനസ്സിലാവാതെ നന്ദിനി ഇങ്ങനെ നിന്ന് ആലോചിക്കുകയാണേ. വർഷം അവിടേക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യും. ശ്രീജയാണെങ്കിൽ സങ്കടത്തോടു കൂടി അവിടെ നിന്ന് ഇങ്ങനെ കരയുന്നുണ്ട് ഇപ്പോഴും. അപ്പോഴേക്കും നന്ദിനി വന്നേ ഭക്ഷണം കഴിക്കാൻ വിളിക്കുക. എന്തു പറ്റി മുഖം വല്ലാണ്ടിരിക്കുന്നേ? ഒന്നുമില്ല. കരഞ്ഞോ? ഏയ് നീ വന്നേ എന്ന് പറഞ്ഞ് ശ്രീജ അവിടുന്ന് പോവും. അങ്ങനെ അവിടെ ഹാളിൽ എല്ലാവരും ഭക്ഷണം കഴിക്കണേ. ശ്രീകാന്തിനോട് വേദയുടെ അച്ഛമ്മ ഇരിക്കാൻ പറയുമ്പോ അച്ഛമ്മ ഇരിക്കി എന്ന് പറഞ്ഞ് ശ്രീകാന്ത് അച്ഛമ്മ ഇരുത്തും. അങ്ങനെ ശങ്കരനും അച്ഛനും വേദയും വിക്രമും മുത്തശ്ശിയും അച്ഛമ്മയാണ് ഇരുന്നിരിക്കുന്നത്. പത്മയും കമലയും കൂടെ ഫുഡൊക്കെ വിളമ്പി കൊടുക്കണേ. വർഷയ്ക്കും ശ്രീകാന്തും ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി പറയും, ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഇനിയും ഉണ്ടാവണം. അച്ഛൻ പറയും, അതിന് ഞങ്ങൾ ഇങ്ങോട്ട് മാത്രമല്ല നിങ്ങളെല്ലാവരും അങ്ങോട്ടും വരണം. കമല പറയും, പക്ഷെ സൗകര്യങ്ങൾ കുറവാണെന്ന് മാത്രം. പത്മ പറയും, മനസ്സല്ലേ പ്രധാനം കമല. എന്തായാലും ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ദിവസം അങ്ങോട്ട് വരുന്നുണ്ട്, അത് ഉറപ്പാ അല്ലേ ശങ്കരേട്ടാ? ശങ്കരൻ ഒന്നും മിണ്ടുന്നില്ല. വേദനയും വിക്രമിനെയും നോക്കും, അവര് മുഖം താഴ്ത്തുന്നുണ്ട്. മറുപടിയൊന്നും പറയാതാകുമ്പോ അവിടെ എല്ലാവർക്കും, അതായത് അച്ഛനും അച്ഛമ്മയ്ക്കൊക്കെ ചെറിയൊരു വിഷമം തോന്നുന്നുണ്ട്. അങ്ങനെ അല്പസമയം ആലോചിച്ചിട്ട് ശങ്കരൻ പറയും, അതെ പോകാം. അപ്പൊ എല്ലാവർക്കും സന്തോഷമാവും, ശ്രീകാന്തിനും വർഷയ്ക്കും ഒഴികെ. മാഷ് പറയും, എപ്പോഴായാലും വരാം. അങ്ങനെ കമല പറയും, ഊണ് കഴിഞ്ഞാ ഞങ്ങൾ ഇറങ്ങാട്ടോ. ഇന്ന് പോണോ? നല്ല കാര്യായി. വേദയ്ക്കും വിക്രമിനും ഇവിടെ നിന്നല്ലേ പറ്റൂ, ഒരു ദിവസം ഇവിടെ നിന്നാ പൂജ ചെയ്തേ പറ്റൂ എന്ന് മുത്തശ്ശിയും അച്ഛമ്മയും പറയുമ്പോ വിക്രം, അത് വിഗ്രഹം ഇവിടെ ഇരുന്നോട്ടെ, പിന്നെ ഒന്ന് എടുത്താ പോരെ. മുത്തശ്ശി പറയും, അത് പോരെ മോനെ, എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, ഒരു ദിവസം ഇവിടെ നിന്നിട്ട് പൊക്കോ, അതിനെന്താ കുഴപ്പം? അച്ഛൻ പറയും, എന്ത് കുഴപ്പം, ഒരു കുഴപ്പമില്ല, ഞാനിന്ന് ഇവിടെ കൂടാൻ തീരുമാനിച്ചു. എന്താ സുധാകരന് ബുദ്ധിമുട്ടില്ലല്ലോ? സുധാകരൻ പറയും, ബുദ്ധിമുട്ടുണ്ടെങ്കിലും അമ്മയുടെ തീരുമാനം തിരുത്താൻ കഴിയില്ലല്ലോ. ആ സമയം വർഷം ഇങ്ങനെ നന്ദിനിയോട് പറയാനായിട്ട് ആംഗ്യം കാണിക്കും. എന്നാ പിന്നെ ഇന്ന് ഞാനും അച്ഛമ്മയുടെ കൂടെ ഇവിടെ നിന്നോട്ടെ. അത് കേൾക്കുന്ന എല്ലാരും ഞെട്ടിപ്പോകും. അതെന്തിനാ വെറുതെ? അച്ഛമ്മയ്ക്കൊരു കൂട്ടുമാവും. അപ്പൊ അച്ഛമ്മയ്ക്ക് താല്പര്യമില്ല, എനിക്കിവരെ നാളെ തറവാട്ടമ്പലത്തിൽ കൊണ്ടുപോയി പൂജ ചെയ്യാനുണ്ട്.
അതുകൊണ്ടാ ഞാൻ നിൽക്കുന്നത്, നീ എന്തിനാ വെറുതെ? അപ്പൊ നന്ദിനി പറയും, വേദയുടെ വീട് കണ്ടപ്പോ ഒരു ദിവസം വേദയോടൊപ്പം നിക്കണം തോന്നി, വേണ്ടെങ്കി വേണ്ട. അപ്പൊ വേദ പറയും, വേണ്ട ഏട്ടത്തി നിന്നോളൂ, നാളെ നമുക്ക് ഒരുമിച്ച് പോകാം. മാഷിനും വലിയ താല്പര്യമില്ല, വിനായകനോട് പറഞ്ഞിട്ടില്ല. വിനായകനോട് ഞാൻ പറഞ്ഞോളാം അച്ഛാ. അങ്ങനെ നന്ദിനിയെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും സംസാരിക്കും. അങ്ങനെ നന്ദിനിയോട് നിർത്താതെ വേറെ വഴിയില്ലാതാവുക. അങ്ങനെ അതിനുശേഷം എല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന തിരക്കില്ല. ഈ സമയം വർഷ ശ്രീകാന്തിനെ കൂട്ടി അവിടുന്ന് പോകും. അതുപോലെ നന്ദിനിയോടും വരാൻ വേണ്ടി പറയുന്നുണ്ട്. ഇവര് പോകുന്നത് വേദ ശ്രദ്ധിക്കുന്നുണ്ട്, നന്ദിനി പോകുന്നതും. അപ്പൊ തന്നെ വേദയ്ക്ക് എന്തൊക്കെയോ ചില സംശയങ്ങളുണ്ട്. എന്നിട്ടിപ്പോ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ വിക്രമും വേദയും എല്ലാവരും ഭക്ഷണം കഴിക്കാൻ അവിടെ ഇരുന്ന്. അങ്ങനെ വർഷ ഒരു വലിയൊരു പ്ലാന് തന്നെ ശ്രീകാന്തിനോട് പറയുമ്പോ ശ്രീകാന്ത് പറയും, ഇത് റിസ്ക് പിടിച്ച കാര്യമാണ്, ഇത് വേണോ വർഷ? നിങ്ങൾ എന്റെ കൂടെ നിന്നാ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. വർഷേച്ചി എന്ന് വിളിച്ച് നന്ദിനി അങ്ങോട്ട് വരും. ഇക്കണക്കിന് പോയാലേ രണ്ട് കുടുംബങ്ങളും പെട്ടെന്ന് തന്നെ ഒന്നാവല്ലോ. നിങ്ങളുടെ പ്ലാനൊക്കെ പൊളിയോ? ഞങ്ങളുടെ കൂടെ നിൽക്കാൻ നീയും നിന്റെ ഭർത്താവ് വിനായകനും ഇല്ലേ? ഇന്ന് നിനക്ക് കുറച്ച് പണിയുണ്ട്, ആരും കാണാതെ അത് നടന്നിരിക്കണം. എന്ത് പണി എന്നൊക്കെ ചോദിക്കുമ്പോ അപ്പൊ വർഷയുടെ ആ കാര്യങ്ങള് ആ പ്ലാൻസ് എല്ലാം പറഞ്ഞു കൊടുക്കണേ. ഇത് കേൾക്കുമ്പോ ആദ്യം നന്ദിനി ഒന്ന് ഞെട്ടുന്നുണ്ട്. അയ്യോ, ഇങ്ങനെയൊക്കെ ഒരു കാര്യം എന്ന് പറയുമ്പോ ആദ്യമായിട്ടല്ലല്ലോ നന്ദിനി ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. അല്ല, എന്തായാലും ഇങ്ങനൊരു കാര്യം എന്നൊക്കെ പറയുമ്പോ വർഷ പറയും, ഞങ്ങൾ അവർക്കെതിരാണെന്ന് എല്ലാവർക്കും അറിയാം. ഇനി ഇത്രയും കാലം ഞങ്ങളോടൊപ്പം നന്ദിനിയോട് ചേർന്നാണ് എല്ലാ പരിപാടിക്കും ഉണ്ടായിരുന്നതെന്ന് പറയാം. അതിൽ നന്ദിനി അങ്ങ് പേടിക്കും, ചതിക്കരുത്, അച്ഛനങ്ങനെ അറിഞ്ഞാ എന്റെ കാര്യം അതോടെ തീരും. ശ്രീകാന്ത് പറയും, അതുകൊണ്ടാ വർഷ ഈ കാര്യം പറഞ്ഞത്. ഇങ്ങനൊരു കാര്യം ചെയ്താലേ ഈ കുടുംബങ്ങൾക്കിടയിലെ ഒരു വിള്ളൽ വീഴും, അതുറപ്പാ. ഇതിനുള്ള സമയമില്ല, കുറവാണ്, ചെല്ലേ. അങ്ങനെ താല്പര്യമില്ലെങ്കിലും നിർബന്ധപ്രകാരം നന്ദിനി അവിടുന്ന് പോവാ. എന്നെ ഈ സമയം ഇവരെല്ലാം വേറെ ആരോ നിരീക്ഷിക്കുന്നുണ്ട്. ഇവര് തിരിയുമ്പോ അയാൾ മാറി നിൽക്കുന്നുണ്ട്. അത് ആരാണെന്താണെന്നൊന്നും അറിയില്ല. ശേഷം പിന്നീട് കാണിക്കുന്നത് ഭക്ഷണമൊക്കെ കഴിഞ്ഞു, പോകാനുള്ള കാർ റെഡിയായി. ശ്രീജേടത്തിയാണ് ആദ്യം ഇറങ്ങുന്നത്. ശ്രീജെ, എന്ത് പറ്റി? നിന്റെ മുഖത്തിന് എന്തോ ഒരു വാട്ടം പോലെ. ഒന്നുമില്ല മുത്തശ്ശി. എന്താ ഇവിടുന്ന് ആരെങ്കിലും എന്തെങ്കിലും നിന്നോട് പറഞ്ഞോ? അങ്ങനെ മാഷും അമ്മയും ശ്രീചേടത്തിയും കൂടെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങണേ. എന്നാ ഞങ്ങൾ ഇറങ്ങുന്നോ? അങ്ങനെ പോകാൻ തുടങ്ങുമ്പോ വിക്രം ഇങ്ങനെ ഒന്നും മെയിൻ ചെയ്യുന്നില്ല. കാരണം വിക്രമിന്റെ മാത്രം പേരെടുത്ത് ആരും പറയുന്നില്ല. അപ്പോഴായിരിക്കും മാഷി തിരിഞ്ഞു നിന്ന്, പോട്ടെ വിക്രം. ഇത് കേൾക്കുന്ന വിക്രം തന്നെ അങ്ങ് ഷോക്കായി പോവും. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അമ്മയ്ക്ക് ഈ സന്തോഷം കൊണ്ട് കണ്ണ് നിറയാന്നൊക്കെ ആവണേ. വിക്രത്തിനാണെങ്കിൽ ഇത് കേട്ടിട്ട് തിരിച്ചു പറയാൻ പറ്റുന്നില്ല. ആ എന്ന് തലയാട്ടും. അങ്ങനെ അവരവിടുന്ന് പോവാ. മാഷേ എന്ന് വിളിച്ച് ശങ്കരൻ അങ്ങോട്ട് ചെല്ലും. ഒരച്ഛനെന്ന നിലയില് എൻ്റെ മകൾക്ക് ഇങ്ങനൊരു ജീവിതമല്ല ഞാൻ ആഗ്രഹിച്ചത്. അത് മാഷിന് മനസ്സിലാവല്ലോ. അത് കേൾക്കുമ്പോ വേദ തല താഴ്ത്തുന്നുണ്ട്. അങ്ങനെ മാഷ് എന്ന് മൂളാണേ. ശങ്കരൻ മാഷ് തോളിൽ കൈവച്ചിട്ട് പറയും, പക്ഷെ അതിന്റെ പേരില് നിങ്ങളെ ഞാൻ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൽ വെക്കരുത്. ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ മാഷിന് സന്തോഷമാവുന്നുണ്ട്. കൈ പിടിച്ചിട്ട് പറയും, എനിക്ക് പിന്നെ യാത്രയില്ല, വരട്ടെ എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങാം. അങ്ങനെ അവരെല്ലാവരും പോകുമ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും അകത്തേക്ക് പോകും. വിക്രമും വേദയും മാത്രം പുറത്തിങ്ങനെ നിൽക്കുക. വേദ പറയും, നിങ്ങളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാകും. ആരാലും സ്വീകരിക്കപ്പെടാനില്ലാതെ ആ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് നിന്നില്ലേ, അതിന്റെ ഫീൽ എന്താണെന്ന് ഇപ്പൊ മനസ്സിലാവുന്നില്ലേ? വിക്രം ഒന്ന് ചിരിച്ചിട്ട് ചോദിക്കും, അതിന്റെ പ്രതികാരമാണോ ഇത്? ഒരിക്കലുമല്ല. ഇവിടെ നിങ്ങളെ സ്വീകരിക്കാനും അംഗീകരിക്കാനും ഒരുപാട് പേരുണ്ടല്ലോ. പക്ഷെ ഞാൻ കടന്നുപോയത് ഏതവസ്ഥയിലൂടെയാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടല്ലോ ഇപ്പോ. അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. വരൂ എന്ന് പറഞ്ഞ് വിളിച്ച് വേദ അകത്തേക്ക് പോകുമ്പോ ഒന്ന് ആലോചിച്ച് വിക്രമും പോവാ. പിന്നീട് കാണിക്കുന്നത് മാഷ വീട്ടിലാണേ. വിശ്വം ജോലി കഴിഞ്ഞ് വരികയാണേ. അച്ഛൻ്റെ അടുത്ത് വിശേഷങ്ങളൊക്കെ സംസാരിച്ച് അകത്തേക്ക് പോകുമ്പോ ശ്രീജ ഉണ്ടാവും റൂമിൽ വിഷമിച്ചിരിക്കുന്നേ. തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് കരയുന്നത് അറിയുന്നില്ല. നീ അമ്മയോടൊപ്പം വന്നത് നന്നായി, പരിചയമില്ലാത്ത സ്ഥലത്ത് തങ്ങുന്നത് നല്ലതല്ല. നന്ദിനിക്ക് പിന്നെ അതിലൊരു മടിയുമില്ല. അങ്ങനെ ഓരോന്ന് സംസാരിച്ച് അടുത്ത് വന്നിരിക്കുമ്പോ ശ്രീജ കരയുന്നതാ കാണുന്നത്. എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോ അങ്ങ് പൊട്ടിക്കരയണേ. അതില് വിശ്വത്തിനാകെ സങ്കടാകും. അപ്പൊ അങ്ങനെയാ ഈ ഭാഗത്തുള്ളത്. പിന്നെ നെക്സ്റ്റ് നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. അതില് വിക്രമും വേദയും കൂടെ അവിടെ നിൽക്കണേ. അവിടെ നിന്ന് പിറ്റേ ദിവസവും പൂജ ചെയ്യുന്നുണ്ട്. വിക്രം നല്ല സന്തോഷത്തില് വേദ ഇങ്ങനെ നോക്കി ചിരിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ ഇവര് ഇറങ്ങാൻ തുടങ്ങുമ്പോഴായിരിക്കും വർഷ വന്ന് വർഷയുടെ വള കാണുന്നില്ലെന്ന് പറയുന്നത്. ഇന്നലെ ആ ശ്രീചേട്ടത്തി അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു ഫ്ലവർ വേസ് പൊട്ടിക്കുകയും ചെയ്തു. സംശയം തോന്നിയാണേ ഞാൻ ആ റൂമിൽ പരിശോധിച്ചത്. അപ്പൊ 4 വള കാണുന്നില്ല. പിന്നീട് ഇത് കേൾക്കുന്ന വിക്രത്തിനങ്ങ് ദേഷ്യം വരും. അച്ഛമ്മയല്ലേ ഇതെല്ലാം പ്ലാൻ ചെയ്തത്? ഇപ്പൊ നമ്മുടെ കുടുംബക്കാർ മൊത്തം സംശയത്തിന്റെ മുന്നിൽ നിന്നപ്പോ അച്ഛമ്മയ്ക്ക് സന്തോഷായില്ലേ എന്നും പറയുന്നുണ്ട്. അതുപോലെ ശ്രീകാന്തിന്റെ കോളറിൽ കയറി പിടിക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും ഇവരുടെ പ്ലാന് വേറെ ആരോ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ രക്ഷപ്പെടും. നന്ദിനി നാണം കെടേണ്ടി വരും അവിടെ. അപ്പൊ നമുക്ക് ആ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.